എന്നിട്ട് മക്കത്ത് പോയിട്ട് പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവിടെ ചെന്നിട്ട് ചെയ്യണ പണി എന്താ? ഇരുന്നിട്ട് രണ്ട് മൊയന്തേൾ ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഭിമുഖം നടത്തുക. ആ ചക്കിക്കൊത്ത ചങ്കരന, വക്ക് പൊട്ടിയ ചട്ടിക്ക് കണ മുറിഞ്ഞ കയ്യില്. ന്റെ പൂപമണ്ടൂപങ്ങളെ എന്ന് പറഞ്ഞതിൽ കുറവുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. നിങ്ങളെ മുശാവറയുടെ പരമോന്നത നേതൃത്വം മുതൽ താഴെ തട്ടുവരെയുള്ള 99.9% കള്ളന്മാരാണ്, ദജ്ജാലൂന കദ്ദാബൂൻ. അത് എങ്ങനെ? ഏയ് സൈബർ ഗുണ്ടകളെ, എന്താ നിങ്ങളെ തൊണ്ടയില് ഉണ്ടയാണോ? തൊള്ള തുറക്കിങ്ങള്. നിങ്ങളിങ്ങനെ ഈ സൈബർ പോരാളികൾ എന്നുള്ള പേരില് വാട്സപ്പിൽ ഇരുന്നിട്ട് മോങ്ങിയാ പോരടാ, ഏരപ്പത്തരുണ്ടെങ്കിൽ ഇറങ്ങും പുറത്തേക്ക്. വാളക്കുളം അന്നോടാ പറഞ്ഞ, അന്റെ ഒക്കെ അന്തം കമ്മിത്തരേ. ഇതൊക്കെ കേട്ടിട്ട് ഈയൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ എന്റെ. ഓ മന്ദബുദ്ധികളായ അനുയായികളെ, നിങ്ങൾക്ക് ഇതാ സംഘടനാ രംഗത്തെ നിങ്ങളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന സെക്രട്ടറി കൂറ്റൻ പാര കടന്നു വരട്ടെ. ഏതടുപ്പിന്ന് കഴിച്ച് നീച്ചു വരുന്നത്? കാന്തപുരം ഗുണ്ടകളെ.
കളവുകളുടെ ഘോഷയാത്രയാണ് നടത്തിയിരിക്കുന്നത്. അവരെ ഇറക്കി വിട്ട ആളുകൾ അതിന് നല്ല കോച്ചിങ് കൊടുത്തിട്ടാ വിട്ടത്. എവിടെന്നാ കോച്ചിങ് നടന്നത്? ഞങ്ങൾക്കറിയാം. കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിൽ വെച്ച് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് നിങ്ങൾ കൊടുത്തില്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഞങ്ങളൊരു കാര്യം പറയുമ്പോ കൃത്യമായ എവിഡൻസ് വെച്ചിട്ടാ പറയാന്ന് ഞങ്ങളെക്കാളേറെ നിങ്ങൾക്കറിയാമല്ലോ, കൃത്യമായി അറിയാമല്ലോ. 3 ദിവസം നീണ്ടു നിൽക്കുന്ന കോച്ചിങ്. ആരാ കോച്ച്? ആ വളഞ്ഞ മോന്തായത്തിന് പിരിഞ്ഞ കൗക്കോല, നല്ല കോച്ചാ. കൊടുത്ത കോച്ചിങ് കൊടുത്ത ആളാരാ? പണ്ട് വേണേ
AP വിഭാഗത്തിന്റെ ഉന്നതന്മാരായ ആൾക്കാർ നടത്തുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ചർച്ച കേട്ടപ്പോ ഞാൻ കുറെ ചിരിച്ചുപോയി. ഒരു ചർച്ച എന്താണെന്നറിയോ? അഹ്സനിയുടെ മുഖം വെളുത്തതെങ്ങനെ? എടാ ചെങ്ങായിമാരെ, നിങ്ങളെ കൂട്ടത്തിലുല്ലേ കുറെ എണ്ണം വെളുക്കാത്ത്. ഇങ്ങോട്ട് പറഞ്ഞേച്ചേനി, മശായിഖന്മാരൊപ്പം കൂടിയാല് എങ്ങനെ വെളുപ്പിക്കുക ഞങ്ങൾ കാണിച്ചു തരും. കണ്ടോ, ആക്കെ മശായിഖന്മാരൊരു വാക്ക് മതിയോടോ. നിങ്ങൾ വലിയ ആൾക്കാരല്ലേ? നിങ്ങളെ മുഷാവറ 40 ആൾക്കാരും കൂടി കൂടി എന്നിട്ട് നിങ്ങളെ കൂട്ടത്തിലെ കുറെ പ്രഭാഷകരുണ്ടല്ലോ, അവറ്റകളെ മുഖം ഒന്ന് വെളുപ്പിക്കും നിങ്ങള്. ആ ഇതിപ്പോ അഹ്സനി ഉസ്താദിന്റെ മുഖം വെളുത്തത് എങ്ങനെയെന്ന് ഒരു ചർച്ചയാണേ. ഇവരൊരു ഗതികേടിന്റെ ആളാലോചിച്ച് നോക്കിയേ. തൊട്ടടുത്ത ദിവസം വേറെ ചർച്ച, അഹ്സനി ഉസ്താദിന്റെ കയ്യുമ്മേ ഒരു തഴമ്പ് കാണുന്നുണ്ട്, അതെങ്ങനെയെന്ന്. അവന്റെ കൗമേ.
ഹസൻ ഉസ്താദിന്റെ കയ്യുമ്മലത്തെ തഴമ്പ്, ഉസ്താദിന്റെ മുഖത്തിന്റെ വെളുപ്പ്, ഉസ്താദിന്റെ മോതിരക്കല്ലിന്റെ വലുപ്പം. ഉളുപ്പുണ്ടടാ ചങ്ങായിമാരെ, നിങ്ങക്ക് ഉണ്ടാ ഉളുപ്പ് എന്ന് പണ്ടാരോ പറഞ്ഞില്ലേ? ആ സാധനങ്ങൾ അടുത്തുകൂടെ പോയിട്ടുണ്ടോ? ഇതൊക്കെയാണ് ഒരു സംഘടന ചർച്ച ചെയ്യണത്. ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ ചർച്ച ഇപ്പത്, വേറൊന്നുമില്ലല്ലോ നിങ്ങക്ക്. ആ വലിയ വലിയ സക്കാഫികളാ, ഭയങ്കര ചർച്ച. അതിപ്പോ എങ്ങനെ മൂപ്പരുടെ കയ്യിന്റെ ആ ഭാഗത്ത് മാത്രം ഈ തഴമ്പ് വരാൻ കാരണം റിസർച്ച് നടത്തുക, ഗവേഷണം നടത്തുക. ഇതൊക്കെ പണ്ട് നിങ്ങൾ വേറെ കുറെ ടീമിനോട് പറഞ്ഞിരുന്നല്ലോ. ഞങ്ങളുടെ ഉസ്താദിന്റെ ഡ്രസ്സിന്റെ ബാക്ക് ഭാഗം ചുളുങ്ങിയിട്ടുണ്ട്, നയം വ്യക്തമാക്കുക. ഞങ്ങളുടെ ഉസ്താദ് സഞ്ചരിക്കുന്ന വാഹനത്തിന്റെ പുറകിലെ ടയറിൽ കാറ്റ് കുറവാണ്, നയം വ്യക്തമാക്കുക എന്ന് പറഞ്ഞിട്ട് പണ്ട് നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ പലരെ പറ്റിയും. ഇപ്പൊ നിങ്ങൾ അവര് ഛർദിച്ചത് നിങ്ങൾ നക്കിയെടുക്കുക. അവരുടെ വിസർജ്യം നക്കിയെടുക്കുന്ന നാണം കെട്ട വിഭാഗമായി നിങ്ങൾ മാറില്ലടോ. എന്നിട്ട് ചോദിക്കുക, ഹസൻ ഉസ്താദിന്റെ കയ്യുമ്മലത്തെ തയമ്പ്, ഉസ്താദിന്റെ മോതിരത്തിന്റെ കല്ലിന്റെ വലിപ്പം, ഉസ്താദിന്റെ മുഖത്തിന്റെ ചുറുക്ക്, ആ നിങ്ങക്ക് കുയിന്താവുണ്ട് പോലെ. ആ അതൊക്കെ എത്തേണ്ട സ്ഥലത്തെത്തിയാൽ ഉള്ളും പുറവും ലംഘുന്ന രൂപത്തിൽ അവരാക്കിയെടുക്കാൻ ഞങ്ങളെ മശായിഖന്മാരുണ്ട്. നിങ്ങൾക്കങ്ങനെ പൂതിന്റെ ഇങ്ങോട്ട് പോരും ചങ്ങായിമാരെ, ഞങ്ങളാരോടും പറയൂല, വെളുപ്പിച്ചുട്ടരാ. എന്തെന്നാ ഇതിനൊക്കെ പറയാ? ഇതാണല്ലോ ഇപ്പൊ ഒരു ആദർശ പ്രസ്ഥാനേ. എന്നിട്ട് ഇവരാണ് ഇനിയിപ്പോ മൂന്നാം കേരള യാത്ര നടത്താൻ പോണ്. നടത്തിങ്ങൾ യാത്ര. ഒരു സ്വീകരണ യോഗത്തിലെ ചർച്ച എന്താ? നൗഷാദ് അഹ്സനിയുടെ തഴമ്പ് ഒരു വിഷയം, മറ്റേ വിഷയോ മുഖത്തിന്റെ വെളുപ്പ്, ഇപ്പുറത്ത് മൂപ്പരുടെ മോതിരക്കല്ലിന്റെ വലുപ്പം. മുഹ് മാഫി എന്നല്ലാണ്ട് എന്താ പരെ പറ്റി പറയാ? എങ്ങനെ ചർച്ച ചെയ്യ? ആ എന്നിട്ടിങ്ങനെ തള്ളുക. എന്തൊക്കെ രൂപത്തിലാ പറഞ്ഞു നോക്കണത്. ഇവര് മൂന്നാളുകൾ കൂടിയിട്ട് അങ്ങുണ്ടാക്കുകയാണ്, ഇങ്ങുണ്ടാ സഹിക്കണില്ല. എടാ അങ്ങളെ വലിയ വലിയ സെറ്റപ്പും തേങ്ങാക്കൊലൊക്കെ പറയുന്ന ടീമിനെ ആദർശപരമായി അരക്കാശിന് നിങ്ങളില്ല എന്ന് തെളിയിക്കാൻ ഞങ്ങളും മതി, മക്കളും മതി. അത് ഞങ്ങളെ വെറുപ്പല്ല, നിങ്ങൾ ചെറുതായതാ, നിങ്ങൾ ചെറുതായതാ, ഞങ്ങള് വലുതായതല്ല. ആദർശ രംഗത്ത് വലിയ കള്ളക്കടത്തും കരിഞ്ചന്തകളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജാരസന്തതിയായ മകനെ മടിയിൽ വെച്ചുകൊണ്ട് ഓമനിച്ചു മുത്തം കൊടുക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും അവസാനിപ്പിച്ചുകൂടെ? എന്നിട്ട് അവിടുന്നുള്ള ടിയാന്റെ പരിപാടി എന്താ?
ആ മൂത്ത പുത്രൻ, ആ പുത്രന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന വ്യക്തി ആദർശ രംഗത്ത് ജാരസന്തതിയല്ലേ? റസൂലുള്ളാഹിക്ക് നിഴലുണ്ട് എന്ന് പറഞ്ഞ ഈ ജാരസന്തതിയെ പേറണോ? വേദനയില്ലേ? ഇവൻ വ്യാജ പണ്ഡിതനല്ലേ? ഇവൻ കള്ളശരീഅത്തല്ലേ പറയുന്നത്? ഇവനല്ലേ കള്ളൻ? അത് ഡേറ്റ് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഡേറ്റ് തെറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. അതാ ഞങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പൊ പീരീഡിന്റെ സമയാ. അന്ന് കുളിച്ച് ശുദ്ധിയായിട്ടുണ്ട് ഇറങ്ങിങ്ങള്, നിങ്ങളെ ഞങ്ങൾ കുളിപ്പിച്ചേരാ. എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? അപ്പൊ ഇനി ഞങ്ങളെ ബിസിനസ് നടക്കൂല എന്ന് കാണുമ്പോ ഒരു വെടി അങ്ങോട്ട് പൊട്ടിക്കുക, അവരോട് ആളുകളെ ചീത്ത അറിയാൻ വരുന്നതാണ്. ഞങ്ങൾ എന്ത് ചീത്തയാ പറഞ്ഞത്?
ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.
അള്ളാന്റെ റസൂലിന്റെ അഹ്ലു ബൈത്ത്, അവരെ നമ്മൾ വേദനിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. പ്രത്യേകിച്ചും പ്രത്യേകം പരിഗണന നൽകിയ തറവാട്ടിലുള്ള മഹാന്മാരായ അഹ്ലു ബൈത്തുണ്ട്. പാണക്കാട് പൂക്കോയ തങ്ങളെ പോലോത്ത ഔലിയാക്കളെ ലോകത്ത് വിരാജിച്ച മഹാന്മാരെ തറവാടാണത്. അങ്ങനത്തെ മഹാന്മാരായ അഹ്ലു ബൈത്ത്, അവരെ നമ്മൾ നിന്ദിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരും. നിന്റെ ദീന് തന്നെ ചോർന്നു പോകും, ഹിദായത്ത് തന്നെ ഇല്ലാതെ ആയിപ്പോകും. നിന്റെ നാവിൽ നിന്ന് നീ ഉദ്ദേശിക്കാത്തത് തന്നെ പഴച്ച് വന്നു പോകും. കളി അള്ളാന്റെ റസൂലിന്റെ മക്കളോട് വേണ്ട. അള്ളാഹുവേ മാലിക്.
കലാം സുല്ലമി വാദിച്ചപ്പോ നമ്മൾ അതിനെതിർത്തു, പേരോട് വാദിച്ചപ്പോ അതിനെതിർത്തു, ജിഫ്രി തങ്ങൾ വാദിച്ചപ്പോ അതിനെതിർത്തു, അതുപോലെ തന്നെ മറ്റേ നജീബ് മൗലവി വാദിച്ചപ്പോ നമ്മൾ അതിനെതിർത്തു, MT Darimi വന്നപ്പോ അതിനെതിർത്തു. ഞമ്മക്ക് ഇവിടെ ആരെന്ന് നോട്ടല്ല.
ഏയ് അതില്ല അതില്ല, ആരെന്ന് നോക്കൊന്നും വേണ്ടടാ, അജ്ജ അങ്ങോട്ട് പറഞ്ഞൂടേന്ന്. ഏയ് ജിഫ്രി തങ്ങളെ എതിർത്തു, വലിയ അത്ഭുതമായിട്ട് ഇങ്ങനെ പറയാ. ജിഫ്രി തങ്ങളെ എതിർത്തു, പേരോട് ഉസ്താദിനെ എതിർത്തു, നജീബ് ഉസ്താദിനെ എതിർത്തു. ഇങ്ങനെ ആരും നിന്നും നോട്ടല്ല, ഞങ്ങൾ ആരെയും പറയുന്ന അതിജിപ്പം അറിയണല്ലോ, അപ്പോഴല്ലേ ഇജ്ജ് കുഞ്ഞേമ ആവുള്ളൂ. ഇജ്ജങ്ങനെ പറയുമ്പോഴല്ലേ അപ്പോളെ കുഞ്ഞേമ ആവുള്ളൂ. അതല്ലേ ഇപ്പം ഞങ്ങൾ എൻ്റെ അടുത്ത് കണ്ടത്. എൻ്റെ അടുത്തും അതുപോലെ തന്നെ നൗഷാദിൻ്റെ അടുത്തും പമ്പേസിൻ്റെ അടുത്തൊക്കെ ഇപ്പോൾ കണ്ടത് അങ്ങനെയാണല്ലോ. ആരും നോട്ടല്ല, കാരണം അങ്ങനെയാണല്ലോ. ഇപ്പോൾ പിന്നെ കൊണ്ടോട്ടി തങ്ങളെ തന്നെ ന്യായീകരിച്ചു കൊണ്ട് നടക്കണ അവിടുത്തെ ഒരാളടുത്തുനിന്ന് കണ്ടമാനം കായ് വാങ്ങിയപ്പോൾ അത് ഇനിയിപ്പോൾ ചോദിച്ചാതിരിക്കാൻ വേണ്ടി കൊണ്ട് കാട്ടിയ പണിയാണ്. പക്ഷെ പരിപാടി കഴിഞ്ഞ് നോക്കുമ്പോൾ അയാളെ കായ് ചോദിച്ചു. ഇതൊന്നിപ്പോൾ നിങ്ങളിപ്പോൾ നമ്മളാരും അറിയില്ല എന്നാണ് കരുതിയിരിക്കണത്. എല്ലാ കുതിരാളിയും നിങ്ങളത് അറിയുന്നുണ്ട്. പിന്നെ നമ്മളെന്താ അറിയോ, നിങ്ങളെ മാതിരി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ കൂടെ ഉണ്ടാച്ചിട്ടാ. എന്നിട്ട് എൻ്റെ ഷേഖ് പറഞ്ഞേട്ടത് തങ്ങന്മാരെല്ലാ തങ്ങന്മാരെയും അനുകൂലിക്കണം, എല്ലാ തങ്ങന്മാരെയും പറയണം. എടാ ഇജ്ജ് എന്തൊക്കെയാ ഖലീൽ ബുഖാരി തങ്ങളെ പറഞ്ഞത്? ഇജ്ജാ ഖലീൽ തങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? എന്താ എൻ്റെ ലെവല്, എൻ്റെയൊക്കെ നാവും എൻ്റെയൊക്കെ ഇതൊക്കെ എന്താ ഇജ്ജ് കരുതിയിരിക്കണത്?
ഇജും കുഞ്ഞ് മറ്റേ നൗഷാദും ഒക്കെ കണക്ക് തന്നെ ആ വിഷയത്തിൽ. ഏതായാലും എവിടെറ്റം തോനെ പോവില്ല, തോനൊന്നും പോവില്ല കേട്ടോ. ഈ പോക്ക് തോനെ പോകൂല, ഉറപ്പാ. വല്ലാതൊന്നും പോവില്ല. കുറച്ച് നിൽക്കാനായിരിക്കണം, നിൽക്കും നിൽക്കും, പടുത്ത് നിൽക്കും, ഒക്കെ നിൽക്കും പടുത്ത് ഇൻഷാ അള്ളാ.